ഈ Arjun ഇങ്ങനെ ഈ ഒരു മണ്ണിന്റെ അടിയിൽ ആണിന് മുമ്പ് ഒരു ഒരാഴ്ച മുമ്പ് സംഭവിച്ചുള്ളതാണ് ജോയ് എന്ന് പറഞ്ഞ ആൾ. അത് ഇതുപോലെ ന്യൂസിലൊക്കെ ഇങ്ങനെ ലൈവ് എക്സ് മറ്റെന്താ പറയുക എക്സ്ക്ലൂസീവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ചർച്ച അന്തി ചർച്ച അവിടെ പോയി നിങ്ങളുടെ ക്യാമറ പിടിച്ച് നിൽക്കലും റോബോട്ടിനെ കഴിച്ചിട്ടുണ്ട് ഞങ്ങട്ട് ഈ ചിരിപ്പിക്കരുതിട്ടെ പൊന്നെ. കർണാടകയിലുള്ള കോൺഗ്രസ് സർക്കാരുകൾ മൈൻഡ് ആക്കുന്നില്ല, ഇതാക്കുന്നില്ല. കേരളത്തിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് കുറ്റപ്പെടുത്തുക, അവിടെ ഇങ്ങോട്ട് കുറ്റപ്പെടുത്തുക, ഒരു ഉളുപ്പില്ലാത്ത നാറികൾ. ഈ ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇത്ര വൃത്തികെട്ട ഒരു രാഷ്ട്രീയം ലോകത്ത് വേറെ എവിടെ ഉണ്ടാവും? എനിക്ക് സത്യമായിട്ടും ഞാൻ എത്രയോ പ്രാവശ്യം ചിന്തിച്ച ഈ രാജ്യത്തൊന്നും ജനിക്കേണ്ടിയിരുന്നു സത്യമായിട്ടും. ഇല്ല പറഞ്ഞാൽ എന്താണ് ഉള്ളതാ ഞാൻ പറയുന്നത്. എങ്ങോട്ടെങ്കിലും നാട് വിടാൻ വിചാരിച്ചില്ല. ഇത് ഇന്ത്യയാണ്. അതായത് ഇന്ത്യയിലെ പല മേഖലകളും മര്യാദയ്ക്ക് തൂറാൻ പോലും കക്കൂസില്ലാത്ത ഈ പല സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഈ ഒരു മഹാരാജ്യത്ത്. അങ്ങനെയുള്ള ഈ രാജ്യത്ത് തന്നെ പത്ത് മുപ്പതിനായിരം കോടി മുടക്കിങ്ങാണ്ട് കാക്കക്കും പരുതനും പക്ഷികൾക്കൊക്കെ തൂറിയിടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്രതിമകളും നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോ പറയുമ്പം യു പിയിൽ അങ്ങനെ ഉണ്ട്, യു പി അങ്ങനെയാണ്, ബീഹാർ അങ്ങനെയാണ്, അതാണ് ഇതാണ്. കുറച്ച് ഉള്ളോട്ടൊക്കെ ഉത്തരേന്ത്യൻ മേഖലയിലേക്കൊക്കെ പോ പോണമെന്നില്ല. അപ്പൊ അങ്ങനെ ആ ഭാഗത്തേക്കൊക്കെ പോയി വ്ളോഗൊക്കെ ചെയ്യുന്ന ആളുകളുടെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവിടെയുള്ള ആളുകളുടെ നിലവാരവും അതല്ലെങ്കിൽ അവർക്ക് മര്യാദയ്ക്കൊന്ന് അപ്പിടാൻ കക്കൂസ് പോലും. ഞാൻ ഒരു രീതിയിൽ പരിഹാസത്തിന്റെ രീതിയിലല്ല പറയുന്നത്, കാരണം നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു രാജ്യത്തുള്ള ഒരു മേഖലയാണ് നമ്മുടെ കേരളം. അപ്പൊ പിന്നെ എടുത്ത് പ്രത്യേകിച്ചിട്ട് പറയേണ്ടതൊന്നുമില്ലല്ലോ. ഒരു കാര്യം ഒരു എക്സാമ്പിൾ എടുത്ത് പറയുകയാണെങ്കിൽ യൂറോപ്പുകാരെ എടുത്തു പോലും ഒഴിവാക്കിയിട്ടുള്ള ഈ എ ഐ ക്യാമറമായിട്ടുള്ള സാധനങ്ങളൊക്കെ താങ്ങി പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പാവപ്പെട്ട സാധാരണക്കാരനും സാധാരണക്കാരനായിട്ട് അന്നന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടി ജീവിച്ച് നക്കി തിന്ന് ജീവിച്ച് പോണ സാധു മനുഷ്യന്മാരെയൊക്കെ ഉപദ്രവിച്ചിട്ട് അവരുടെ എന്താ പറയാ ഈ ചലം, രക്തം, ചോര ഈ സാധനങ്ങളൊക്കെ ഊമ്പി നക്കി വടിക്കാൻ വേണ്ടിയിട്ട് ഈ എന്താ പറയണ. അപ്പം ഈ കേരളം ഭരിക്കുന്ന ഒരു സർക്കാരുണ്ടല്ലോ പിണറായി, എനിക്ക് അയാളെ പേര് അങ്ങനെ എനിക്ക് എന്താന്ന് പറയാ, അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു പാർട്ടിയിൽ മാത്രം എടുത്ത് സംസാരിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കള്ളന്മാരാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. ഇപ്പൊ നോക്കുക, ഒരു അഞ്ചാറ് ദിവസത്തിന്റെ അടുത്തായി Arjun എന്ന് പറഞ്ഞ ഒരു ചെറിയ ഒരു ചെക്കൻ, അയാൾ മണ്ണിന്റെ അടിയിലാണോ ഇനി പുഴയിലേക്ക് പോയിട്ടുണ്ടോ, ജീവനുണ്ട്, എന്താണ് പാടുന്നൊന്നും അറിയില്ല, തെരയാണ്. അവിടെ ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിലല്ലാതെ വേറെ ഇവിടെ ഏത് വേറെ ഏതെങ്കിലും രാജ്യത്തിന് ഇന്ത്യനെക്കാട്ടി ഇത്രയും അത്രയും ഒരു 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 ലെവലിലും ഒരു എന്താ പറയാ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ഈ എന്തെങ്കിലും സൈനികപരമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ടെക്നോളജി പരമായിട്ടോ ഒന്നും ഇന്ത്യന്റെ അത്രയും വളർച്ചയില്ലാത്ത ഒരു രാജ്യത്ത് പോലും സംഭവിക്കാത്ത കാര്യങ്ങളാണ് ഇവിടെ കേരളത്തിൽ സംഭവിക്കുന്നത് അല്ലെ? എന്ത് എന്ത് വൃത്തികേടാണ് അതാ. എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക ചെയ്യുന്നത്. ഈ ആ മറ്റേ കർണാടകയിലുള്ള കോൺഗ്രസ് സർക്കാർ അത് മൈൻഡ് ആക്കുന്നില്ല, ഇതാക്കുന്നില്ല. കേരളത്തിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് കുറ്റപ്പെടുത്തുക, അവിടുന്ന് ഇങ്ങോട്ട് കുറ്റപ്പെടുത്തുക, ഒരു ഉളുപ്പില്ലാത്ത നാറികൾ. ഈ ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇത്ര വൃത്തികെട്ട ഒരു രാഷ്ട്രീയം ലോകത്ത് വേറെ എവിടെ ഉണ്ടാവുക? എന്നിട്ട് അതിനൊക്കെ അനുയായികൾ എന്ന് പറഞ്ഞുകൊണ്ട് വെട്ടാനും കൊല്ലാനും കുത്താനും ബോംബ് എറിയാനും പാവപ്പെട്ട ആൾക്കാരെ കുടുംബജീവിതം അല്ലെങ്കിൽ ആ കുടുംബത്തിനുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിക്കാനും വേണ്ടി നടക്കുന്ന കുറെ ഒരു ബുദ്ധിയും വെളിവും ബോധവും ഇല്ലാത്ത കുറെ ഈ മറ്റേ എന്താ പറയാ അങ്ങനത്തെ കുറെ സാധനങ്ങളാണ്. ഇതൊക്കെ ഇന്ത്യയിൽ മാത്രം സംഭവിക്കണോടാ. ഇപ്പൊ ഇതിനു മുമ്പ് ജോയ് എന്ന് പറഞ്ഞ ഒരാള് കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഈ അർജുൻ ഇങ്ങനെ ഈ ഒരു മണ്ണിന്റെ അടിയിൽ ആണിന് മുമ്പ് ഒരു ഒരാഴ്ച മുമ്പ് സംഭവിച്ചിട്ടുള്ളതാണ് ജോയ് എന്ന് പറഞ്ഞ ഒരാള്. അത് ഇതുപോലെ ന്യൂസിലൊക്കെ ഇങ്ങനെ ലൈവ് എക്സ് മറ്റെന്താ പറയാ എക്സ്ക്ലൂസീവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ചർച്ച, അന്തി ചർച്ച, അവിടെ പോയി നിങ്ങാണ്ട് ക്യാമറ പിടിച്ച് നിൽക്കലും റോബോട്ടിനെ കഴിച്ചിട്ടുണ്ട് ഞങ്ങട്ട്. ചിരിപ്പിക്കരുത് ഇട്ടെന്റെ പൊന്നെ മീശികളെ, ചിരിപ്പിക്കരുത് നിങ്ങള്. കാരണം എന്താ പറയുക, റോബോട്ടിനെ കഴിച്ചിട്ടുണ്ട്. എന്ത് റോബോട്ടാണ് ഇങ്ങനെയൊക്കെ കോമഡി കാണിക്കാൻ നമ്മളെ കേരളത്തിലുള്ള ഈ സർക്കാരുണ്ടല്ലോ, ഒരുമാതിരി അമ്മാവൻ സർക്കാർ, ഒരു തരത്തിലൊരു ഒരു ഉസറും പുളിയില്ലാത്ത, ഓജസ്സും തേജസ്സും ഇല്ലാത്ത, എന്ത് ചെയ്യണം എന്നറിയാത്ത, കക്കാനും മുക്കാനും മാത്രം അറിയണ കുറെ വാണങ്ങൾ ഭരിക്കുന്ന ഒരു നാടാണ് ഞങ്ങളത്. അത് മനസ്സിലാക്കി വെക്കുക ആദ്യം. അപ്പം അവിടുത്തെ ഈ ജോയ് എന്ന് പറഞ്ഞ ഒരാള് ഇങ്ങനെ ഒരു സംഭവത്തിൽ പെട്ടപ്പോ റോബോട്ടിനെ അയച്ചിട്ടുണ്ട് പോലും. ആരെ കണ്ണ് പൊടിയിടാനടാ പര നാറികൾ. അതൊക്കെ ഒരു ഉളുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും പറയാൻ പാടില്ല അവർക്ക്. എന്നിട്ട് റോബോട്ടിനെ അയച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? അയാള് മരിച്ച് അയാള് മരിച്ച് ജീർണിച്ച് പൊന്തിയിട്ടല്ല അയാളുടെ ആ ഒരു ജഡം കിട്ടുന്നത്, എന്നിട്ടല്ല കിട്ടുന്നത്. ഇനിയിപ്പോ ഈ അർജുന്റെ സ്ഥിതിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനും സുരേഷ് ഗോപിക്കൊക്കെ കത്തയച്ചിട്ടുണ്ട് പോലും. അവിടെ ഇത് ഇവിടെയും ഈ തീട്ട രാഷ്ട്രീയം, പട്ടിൽ പൊതിഞ്ഞു വെച്ചിട്ടുള്ള തീട്ട രാഷ്ട്രീയം, ഇന്ത്യയിലെ തീട്ട രാഷ്ട്രീയം കളിക്കുകയാണ് ഈ ഈ ഈ പറഞ്ഞ അർജുന്റെ കുടുംബക്കാരടക്കം അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കേന്ദ്ര എന്താ പറയാ മോദിക്കും സുരേഷ് ഗോപിക്കൊക്കെ കത്തയച്ചിട്ടുണ്ടല്ലോ. അത് ഏറ്റവും വലിയ കള്ളന്മാർക്കാണ് ചെയ്തിട്ടുള്ളതെന്ന് ആ ഫാമിലി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാം. അപ്പൊ ഈ കേരളക്കാര് ഈ ഈ മറ്റേ ഈ Karnataka Kerala സർക്കാർ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് കുറ്റപ്പെടുത്തുക, ഇവിടുന്ന് അങ്ങോട്ട് കുറ്റപ്പെടുത്തുക, അവര് സഹകരിക്കുന്നില്ല, അവര് വേണ്ട മാതിരി ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയാണ് ചെയ്യുന്നത്. ആ ചങ്ങായിന്റെ ജീവൻ അവിടെ പോയി പൊലിഞ്ഞ് അവന്റെ കുടുംബക്കാർക്ക് ചിലപ്പോൾ നഷ്ടമായിട്ടുണ്ടാവും. എന്താ പാടുന്നൊന്നും ആർക്കും അറിയില്ല. ഈ സംഭവങ്ങളൊക്കെ ഇതുപോലെ എത്ര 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 സംഭവങ്ങൾ ഇവിടെ നടക്കുന്ന ഓരോ ഓരോ പരിപാടികൾ, ഇവിടുത്തെ പീഡനങ്ങൾ, അല്ലെങ്കിൽ ഇവിടുത്തെ കൊള്ള, ഇവ ഒന്നും വേണ്ട. നമ്മുടെ ഇന്ത്യയിലത്തെ ഡ്രൈവിംഗ് ഉണ്ടല്ലോ റോട്ടിൽ കൂടെ, അത് ഏതാണെങ്കിലും ഇപ്പൊ കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇവിടെ ആളുകൾ ഡ്രൈവ് ചെയ്യണ കണ്ടാൽ മനസ്സിലാവില്ല നമ്മൾ ഇവിടുത്തെ ഈ ആളുകളുടെ നിലവാരം എന്നുള്ളത്. ഒരുമാതിരി ഈ ഇറച്ചിപ്പീടിയുള്ള കോഴികളൊക്കെ ഉണ്ടല്ലോ, ബ്രോയിലർ കോഴികൾ, അതിനെ ജീവനോടൊക്കെ ഇങ്ങനെ തുറന്ന് പുറത്തേക്ക് വിട്ടാൽ എങ്ങനെ അത് ഇച്ചകൾ നടക്കുക? അത് ആർക്കാരും ശ്രദ്ധിച്ചിരുന്നോ അറിയില്ല. ഇച്ചള ആ ഇറച്ചിപ്പീടിയുള്ള കോഹും ആ ആ ഒരു കൂട്ടിലിട്ടാൽ തന്നെ ഇച്ചള ഒരുമാതിരി മണ്ണ മാതിരി ഇങ്ങനെ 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 അങ്ങനെ അങ്ങനെ നടക്കുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കോഴികളെ പുറത്തേക്ക് വിട്ടാൽ എങ്ങനെ ഉണ്ടാവും അവസ്ഥ? അതേമാതിരിയാണ് ഈ ഈ ഇന്ത്യയിലുള്ള ആളുകളുടെ ഡ്രൈവിംഗ് വരെ ഒരു നിലവാരം. ഞാൻ ഇവിടുത്തെ ജനങ്ങളെ ഇതാക്കാൻ പറഞ്ഞില്ല, കാരണം ഇമാതിരി ആളുകൾ ഭരിക്കുന്ന ഒരു ഒരു രാജ്യത്ത് ഇതിനെക്കാട് വലിയ സംഭവങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവിടുത്തെ ഇനി വരുന്ന തലമുറകൾക്കെങ്കിലും ഇത്തിരി ഒരു ബോധം, അല്ലെങ്കിൽ അതിനനുസരിച്ച് ഈ മതം അണ്ടിയും കൊതും ഒക്കെ താങ്ങിയെടുക്കുന്ന കുറെ വാണങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതം വേണം. ഞാൻ ഒരിക്കലും യുക്തിവാദി എന്നുള്ള എല്ലാ കാര്യങ്ങൾ പറയുന്നത്. ഇത് ഭയങ്കര എക്സ്ട്രീമായിട്ട് മാത്രം നമ്മുടെ മതം നമ്മുടെ മതം നമ്മുടെ കൊതം നമ്മുടെ ജാതി എന്നൊക്കെ പറഞ്ഞെടുക്കുന്ന അമ്മാതിരി തീട്ടങ്ങളുണ്ടല്ലേ, ആ ആളുകളെടുത്താ പറയുന്നത്. മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മനുഷ്യന്റെ മനസ്സിന്റെ സന്തോഷം, സമാധാനം, സ്വസ്ഥത, സ്വൈര്യം, അതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഈ ആത്മീയതയിൽ നിന്ന് കിട്ടും. അല്ലാത്ത ആളുകൾ ഈ മതത്തിനുള്ളിലെ തീട്ട രാഷ്ട്രീയം കലർത്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടൂലോ. അതിലൊന്നും ഒരു ഈ അപ്പം ഈ പറയപ്പെടുന്ന ഈ പവിത്രമായിട്ടുള്ള മതമാണെന്നുണ്ടെങ്കിലും ശരി, അതും കളങ്കപ്പെട്ട് ചളിക്കുഴിയായി പോയി. അതിലേക്ക് ഈ രാഷ്ട്രീയം കടന്നു കൂടിയിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക. എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടി ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ കേന്ദ്ര സർക്കാരിനെ കത്തയച്ചിട്ടുണ്ട് അണ്ടി അണ്ടി. എടോ, കേരളക്കാരടുത്ത് ഇത്രമാത്രം ഈ വിവേചനം കാണിക്കണം, അല്ലെങ്കിൽ ഇത്രമാത്രം ഒരുമാതിരി അവഗണന ചെയ്യുന്നത് ഈ ഈ സർക്കാർ മാത്രമേ ഉള്ളൂ, ഈ ഗവൺമെന്റ് കേന്ദ്ര സെൻട്രൽ സർക്കാർ മാത്രം. അപ്പം എന്തെണ്ണാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോ എനിക്ക് സത്യമായിട്ടും ഞാൻ എത്രയോ പ്രാവശ്യം ചിന്തിച്ച ഈ രാജ്യത്തൊന്നും ജനിക്കേണ്ടിയിരുന്നു സത്യമായിട്ടും. ഇല്ല പറഞ്ഞ എന്താണ് ഉള്ളതാ ഞാൻ പറയുന്നത്. എങ്ങോട്ടെങ്കിലും നാട് വിടാൻ വിചാരിച്ചാൽ അതിനും പറ്റുമോ നമുക്കൊക്കെ? ഒരു ഒരു തരത്തിലൊരു ഒരു ഒരു എവിടെയെങ്കിലും പോയി കണ്ട് എന്തെങ്കിലും കാട്ടി ജീവിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ വിദ്യാഭ്യാസം അല്ലെങ്കിൽ എന്നുള്ള ആളുകളൊന്നല്ല, വലിയ സമ്പത്തോ ഭയങ്കര സാമ്പത്തിക ഭദ്രത എന്നുള്ള ആളുകളൊന്നല്ല എല്ലാവരും. എന്നെ പോലെ അല്ലെങ്കിൽ നമ്മളെ പോലെയൊക്കെ തന്നെ എല്ലാവരും സാധാരണക്കാർ തന്നെയാണ്. എന്ത് ചെയ്യാനാണേ?